അപ്രതീക്ഷിതമായിട്ടായിരുന്നു സീരിയൽ താരങ്ങളായ സൽമാനുൾ ഫാരിസിന്റെയും മേഘ മഹേഷിന്റെയും വിവാഹ ചിത്രങ്ങൾ ആരാധകർക്കിടയിലേക്കെത്തിയത്. പിന്നാലെ ഇരുവർക്കും ആശംസകൾ നേർന്ന് നൂറുകണക്കിന് ആരാധകർ എത്തിയപ്പോൾ ഇത് വിവാഹമാണോ ഫോട്ടോഷൂട്ടാണോ പുതിയ സീരിയലിന്റെ പ്രൊമോയാണോ എന്നൊക്കെ ചർച്ചകളും കൊഴുത്തു. അതിനിടെയാണ് തിരുവനന്തപുരം അഴീക്കോടുള്ള കരക്കുളം രജിസ്റ്റർ ഓഫീസിൽ വെച്ചുള്ള ഇവരുടെ വിവാഹ വീഡിയോയും പുറത്തുവന്നത്. വീഡിയോയിൽ സൽമാന്റെ സഹോദരനും ഏതാനും ചില സുഹൃത്തുക്കളും അഡ്വക്കേറ്റും മാത്രമാണ്. എന്നാൽ എന്തിനും ഏതിനും മേഘയ്ക്കൊപ്പമുണ്ടായിരുന്ന മാതാപിതാക്കൾ ഈ വീഡിയോയിൽ ഇല്ലാതിരിക്കുകയും മകളുടെ ഒരു വിവാഹ ചിത്രം പോലും വീട്ടുകാർ ഷെയർ ചെയ്യാതിരിക്കുകയും ചെയ്തതോടെയാണ് മേഘയുടെ വിവാഹത്തിന് വീട്ടുകാർക്ക് സമ്മതമല്ലേ എന്ന ചർച്ചകളും സജീവമായത്. പതിനെട്ട് വയസ്സാണ് പെൺകുട്ടികളുടെ വിവാഹപ്രായം. അത് ഇരുപത്തൊന്നായി കൂട്ടണമെന്ന ചർച്ചകളും മറ്റും സജീവമാകുന്ന കാലമാണിപ്പോൾ. കാരണം പ്രായത്തിന്റെ എടുത്തുചാട്ടത്തിൽ കൗമാരപ്രായത്തിന്റെ പ്രണയ ചാപല്യങ്ങൾ പോലും കഴിയും മുന്നേ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നവർ പിന്നീട് ജീവിതം പോലും തകർച്ചയുടെ പടുകുഴിയിലേക്ക് വീഴുന്ന നിരവധി വാർത്തകൾ പുറത്തു വരാറുണ്ട്. ആ സാഹചര്യത്തിൽ പഠിച്ച് ഒരു ജോലി നേടി ഒരു കരിയർ ബിൽഡ് ചെയ്ത ശേഷം പെൺകുട്ടികൾ വിവാഹിതരാകണം എന്ന അഭിപ്രായത്തിലേക്ക് മാതാപിതാക്കളെല്ലാം എത്തുമ്പോഴാണ് സീരിയൽ നടി കൂടിയായ മേഘയുടെ വിവാഹ വാർത്തയും പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ തുടക്കത്തിൽ സംപ്രേഷണം ചെയ്ത മിഴി രണ്ടിലും എന്ന സീരിയലിലൂടെ മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ മുഴുവൻ ഇഷ്ടവും നേടിയെടുക്കാൻ മേഘ മഹേഷിന് തന്റെ കഥാപാത്രത്തിലൂടെ സാധിച്ചിരുന്നു. നീണ്ട മുടിയും ധാവണിയും ചുറ്റി എല്ലാ വൈകുന്നേരങ്ങളിലും മലയാളികളുടെ സ്വീകരണ മുറിയിലേക്കെത്തിയ മേഘയ്ക്ക് അന്ന് പതിനേഴ് വയസ്സ് മാത്രമായിരുന്നു പ്രായം. ബാംഗ്ലൂരിൽ ജനിച്ചു വളർന്ന മേഘയ്ക്ക് അച്ഛനും അമ്മയും അനുജനും കുടുംബവുമാണുള്ളത്. അവരുടെ പൂർണ്ണ പിന്തുണയോടെയാണ് മേഘ മിഴി രണ്ടിലും സീരിയലിലേക്ക് എത്തിയത്. സീരിയൽ ഷൂട്ടിങ്ങുകളും സോഷ്യൽ മീഡിയയിൽ സഞ്ജു ലച്ചു കോംബോയും ഒക്കെ തകർക്കുന്നതിനിടെയാണ് ഇരുവരുടെയും മനസ്സിൽ പ്രണയവും മൊട്ടിടുന്നത്. അന്ന് മേഘയ്ക്ക് പതിനേഴ് വയസ്സ് മാത്രമായിരുന്നു പ്രായം. അഭിനയവും പഠനവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടെയാണ് ഷൂട്ടിങ്ങിനൊപ്പം എത്തുന്ന മാതാപിതാക്കളുടെ കണ്ണുവെട്ടിച്ച് പ്രണയവും തുടങ്ങിയത്. ബാലതാരമായി അഭിനയിച്ചു തുടങ്ങിയ മേഘയ്ക്ക് പത്തൊമ്പത് വയസ്സ് ആയിട്ടുള്ളൂ. സൽമാനാണെങ്കിൽ മുപ്പത്തിമൂന്ന് വയസ്സും. ഇരുവരും തമ്മിൽ ഒത്തിരി പ്രായത്തിന്റെ വ്യത്യാസവുമുണ്ട്. ഇത്ര ചെറിയ പ്രായത്തിലെ എടുത്തുചാട്ട വിവാഹം വേണമായിരുന്നോ എന്നാണ് മേഘയോട് ചിലർ ചോദിക്കുന്നത്.